ശുചീന്ദ്രം തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. ശുചീന്ദ്രത്ത് സ്ഥാണുമലയ പെരുമാൾ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ദേവേന്ദ്രനാൽ സ്ഥാപിക്കപ്പെട്ട അതിപുരാതനമായ ഒരു ക്ഷേത്രമായിട്ടാണ് ഈ ക്ഷേത്രത്തെ കാണുന്നത്. ഞാനതിൻ്റെ ഐതിഹ്യത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ഇതിനെക്കുറിച്ച് ഷെയർ ചെയ്യാം. ശുചീന്ദ്രം സ്ഥാണുമലയ പെരുമാൾ ക്ഷേത്രത്തിൽ ഒരു വിശേഷമായ ശില്പമുണ്ട്, ഒരു പ്രതിഷ്ഠയുണ്ട്. നമുക്ക് ആ പ്രതിഷ്ഠയെ vinayaki എന്ന് വിളിക്കാം. അതിന്റെ കാരണം ഇത് നമുക്കറിയാവുന്ന ഗണപതിയല്ല, മറിച്ച് vinayaki എന്ന് പറയുന്ന ആനയുടെ തന്നെ തലയുള്ള ഒരു ഹിന്ദു ദേവതയാണ്. ഈ ഒരു ദേവതയുമായി ബന്ധപ്പെട്ട പുരാണങ്ങൾ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താനോ നിർവചിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ക്ഷേത്രത്തിലെ ഒരു ശില്പം മാത്രമായിരുന്നു ഇത്. പക്ഷെ പിന്നീട് ഇപ്പോൾ അവിടെ ആരാധനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു പ്രതിഷ്ഠയെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദേവതയെക്കുറിച്ച് വലിയ രീതിയിൽ പുരാണങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതായത് ഗണപതിയെക്കുറിച്ച് നമുക്കറിയാം, എന്നാൽ ഗണപതിയുടെ രൂപത്തിലുള്ള ഒരു ദേവതയെക്കുറിച്ച് നമുക്ക് വലിയ പരിചയമില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് ഒരു ശില്പിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ നിന്ന് പിറന്ന ഒരു സൃഷ്ടിയായിരിക്കാം. അതായത് ഒരു ശില്പി അദ്ദേഹത്തിന്റെ ഭാവനയിൽ നിർമ്മിച്ചെടുത്ത ഒരു ശില്പം മാത്രമായിരിക്കാം എന്നാണ് ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ ശരിക്കും ഇതൊരു വിചിത്രമായ കാര്യമാണ്. പൊതുവേ നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ല. വിനായകൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, vinayaki എന്ന് നമ്മൾ അധികം കേട്ടിട്ടില്ല. സത്യത്തിൽ കൃത്യമായ ഒരു പേര് പോലും നമുക്ക് ഈ ദേവതയ്ക്കായിട്ട് പറയാൻ പറ്റില്ല. ആനയുടെ രൂപസാദൃശ്യമുണ്ട്, എന്നാൽ വിനായകനോട് സാദൃശ്യമുണ്ട്. ജ്ഞാനത്തിന്റെ ദേവനാണ് ഗണേശൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെടുത്തി മാത്രമാണ് ഈ ദേവതയ്ക്കൊരു പേരുള്ളത്. അതുകൊണ്ട് തന്നെ വിനായകന്റെ പേരിനോട് ചേർത്ത് തന്നെ vinayaki എന്ന് മാത്രമാണ് ഈ ഒരു ദേവതയെക്കുറിച്ച് പറയുന്നത്. അതേ സമയത്ത് തന്നെ vinayaki എന്ന് പറയുന്നത് 64 യോഗിനിമാരുടെയോ അല്ലെങ്കിൽ മാതൃകാ ദേവതകളുടെയോ ഭാഗമാകാം എന്നും കരുതി വരുന്നു. ചിലയിടങ്ങളിൽ വിഘ്നേശ്വരി എന്നും ഗണേശിനി എന്നും vinayaki എന്നും ഈ ഒരു ദേവതയെ വിളിച്ചു വരുന്നു. ഇത് ഈ പറയുന്ന നമ്മുടെ ശുചീന്ദ്രത്ത് മാത്രമല്ല, വേറെയും ചില സ്ഥലങ്ങളിൽ സമാനമായ ശില്പങ്ങളും വിഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. ജൈന ബുദ്ധ ആചാരങ്ങളിലും വിനായകിയെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ദേവതയായിട്ടാണ് ഇവിടെ കാണുന്നത്. ബുദ്ധിസ്റ്റുകൾ ഇതിനെ ഗണപതിയുടെ ഹൃദയം എന്ന നിലയിലാണ് വിളിക്കുന്നത്. ഗണപതി ഹൃദയ എന്ന പേരിലാണ് വിളിക്കുന്നത്. അപ്പോ ബുദ്ധിസ്റ്റുകൾക്കിടയിലും ജൈനർക്കിടയിലും ഒക്കെ തന്നെ ഇത് ഉണ്ട് എന്ന് കാണാൻ സാധിക്കും. രാജസ്ഥാനില് ക്രിസ്തുവിന് മുമ്പ് 1-ാം നൂറ്റാണ്ടിൽ ഈ ഒരു ദേവതയുമായി ബന്ധപ്പെട്ടുള്ള ചില എവിഡൻസ് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യയിൽ പലയിടത്തും, മധ്യപ്രദേശില്, ബീഹാറില് ഒക്കെ, ഒറീസയില് ഒക്കെ തന്നെ ഈ ഒരു ദേവതയെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. പൊതുവെ നമ്മൾ കേരളത്തിൽ അധികം കേട്ടിട്ടുള്ള ഒരു ദേവതയല്ല ഇത്, അധികം പരിചയമുള്ള ദേവതയല്ല. നേരത്തെ പറഞ്ഞതുപോലെ ശുചീന്ദ്രത്തുള്ളവർ ഇതിനെ ഒരു ശില്പിയുടെ ഭാവനയിൽ ഉണ്ടായ ഒരു സൃഷ്ടിയായി മാത്രമേ കാണുന്നുള്ളൂ. ചിലപ്പോൾ അങ്ങനെയും ആകാം. മറ്റെന്തെങ്കിലും പുരാണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു ദേവതയെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ടൊന്നും തന്നെ ഇന്നുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ബീഹാറിൽ നമുക്ക് വിനായകിയുടെ 10-ാം നൂറ്റാണ്ടിലെ ഒരു ശില്പം കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ശുചീന്ദ്രം ക്ഷേത്രം എന്ന് പറയുന്നത് 10-ാം നൂറ്റാണ്ടിന് മുമ്പ് നിർമ്മിക്കപ്പെട്ടൊരു ക്ഷേത്രമാണ്. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയും നമുക്ക് ഇങ്ങനെ ഒരു ദേവതയെ കാണാനായിട്ട് സാധിക്കും, vinayaki എന്ന് പറയുന്ന ഒരു ദേവത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.